ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഞാനൊരു റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. കുറേ നാളായി ലിപ്സ്റ്റിക്, ഞാൻ എപ്പോഴും ലിപ്സ്റ്റിക്ക് വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഞാൻ വിചാരിച്ച ഷെയ്ഡായിരിക്കില്ല കിട്ടുക. ഇത്തവണ അതേപോലെ തന്നെയാണ് സംഭവിച്ചത് ഗൈസ്. ഞാൻ ഓർഡർ ചെയ്തത് വൈറലായിക്കൊണ്ടിരിക്കുന്ന DLC 025 ഉണ്ടല്ലോ, ആ ഒരു മോഡലാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ വന്നത് DLC 031 ആണ് എനിക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വാങ്ങിച്ചു, ക്യാഷും കൊടുത്തു പോയി. ഇനി യൂസ് ചെയ്യാതെ പറ്റില്ല, പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിട്ടേൺ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കളർ എന്തായാലും നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഓപ്പൺ ചെയ്ത്, കാരണം എനിക്ക് അത്രയും ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. ഞാൻ ഷോപ്പിലൊക്കെ ഒരുപാട് തിരഞ്ഞിട്ടൊന്നും 25 കിട്ടിയില്ല. അവസാനം ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചുണ്ടുമ്പോൾ അങ്ങനെ ഇട്ടിട്ടെ, ഞാൻ ലിപ്സ്റ്റിക്ക് അങ്ങനെ ഇടുന്ന ആളല്ല. അപ്പോൾ കുറച്ചൊക്കെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാകും ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ കേട്ടോ, ചുണ്ടുമ്മലൊക്കെ. അപ്പോൾ ഇവർ നല്ല സ്മച്ച് പ്രൂഫാണെന്നും അതുപോലെ നോൺ ട്രാൻസ്പെറൻ്റ് ആണെന്നും അതുപോലെ ഒരു 8 അവേഴ്സൊക്കെ ലിപ്സ്റ്റിൽ നിൽക്കുന്നൊക്കെയാണ് ഇതിൽ ഇവരൊക്കെ പറയണത് കേട്ടോ. അതൊന്ന് ഡാസ്ലർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്രാൻഡാണ്. സോ പിന്നെ ഇന്ത്യയിൽ ഇല്ലാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. ഞാൻ കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡാണ് പ്രതീക്ഷിച്ചത്. ഇട്ട് നോക്കുമ്പോൾ ഡാർക്ക് റോസ് ഉണ്ടല്ലോ, അതാണ് സംഭവം. ഇട്ടപ്പോൾ ഭയങ്കര ഓയിലൊക്കെ ആയിട്ട് ഫീൽ ചെയ്തിട്ടാ. ഇനി ഉണങ്ങി കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ലുക്ക് വരുന്നത് കേട്ടോ. എനിക്ക് കുറച്ചൊക്കെ ഒരു ഇത് തോന്നി, കംപ്ലൈൻ്റ് ഒന്നും ഇല്ലയെന്നങ്ങനെ തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് കയ്യുമ്മ അങ്ങനെ വെച്ച് നോക്കിയിട്ടാണ്. അങ്ങനെ ഉണങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ലിപ്പിൻ്റെ ഷെയ്ഡ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് നന്നായി ഉണങ്ങി പിടിക്കുന്നുണ്ട്. സോ എനിക്ക് പറ്റിപ്പോയി ഗൈസ്, ഇത് കംപ്ലൈൻ്റ് ഉള്ള ലിപ്സ്റ്റിക്കാണ്. നമ്മൾ വിചാരിച്ച പോലെ നല്ല കൈ നന്നായി ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് 146 രൂപയാണ്. എൻ്റെ പൈസ പോയി ഗൈസ്, എന്താ ചെയ്യുക. എന്തായാലും ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.